എത്രയായിരിക്കും ബാങ്ക് ബാലൻസ്?
എനിക്ക് ബാങ്ക് ബാലൻസ് എന്നതാ, വല്ലതും 5000 രൂപ വല്ലതും കാണുമായിരിക്കും, ഞാൻ നോക്കണം.
സാർ ഇപ്പോൾ മന്ത്രിയായിരുന്ന ഒരാളാണ്.
ഒന്നുമില്ല, കാര്യമില്ല. വല്ലതും അഞ്ചോ പത്തോ പത്തോ അമ്പതോ ഏറിയ വല്ലതും പത്തോ അഞ്ഞൂറോ രൂപ കാണുമായിരിക്കും. അല്ലെ പത്തോ ആയിരം ആട്ടെ, അതിൽ കൂടുതലൊന്നും എനിക്കുണ്ടാവില്ല. അതൊന്നും ഞാൻ നോക്കാറില്ല. എന്നിപ്പം അവിടെ 500 രൂപ കിടക്കുന്നെന്നും പറഞ്ഞ് ഇത് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ഈ പ്രവർത്തനം കൊണ്ടൊക്കെ നടന്നാൽ സഹാക്കൾ എനിക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് തരും, വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പൈസയൊക്കെ തരും, ഡീസൽ അടിച്ച് തരും.
ഇപ്പോഴും ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുന്ന ഉടുപ്പൊക്കെയാണോ ഇടുന്നത്?
ആ സഹാക്കന്മാർ മേടിച്ച് തരും, ആരെങ്കിലും അല്ല, ആരെങ്കിലും മേടിച്ച് തന്നാൽ മേടിക്കില്ല.
ഇല്ല, വാങ്ങില്ല.
ഞാൻ സ്വന്തമായി ഷർട്ടും മുണ്ടും മേടിച്ചിട്ട് ഒരുപാട് നാളായി.
ആ.
അതൊക്കെ ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ എന്നെ അറിയാവുന്നവർ ഉണ്ട്, അവരെനിക്ക് ഷർട്ടും മുണ്ടും ഒക്കെ വാങ്ങിച്ചു തരും. ഞാൻ ആ സന്തോഷപൂർവ്വം സ്വീകരിക്കും. അതേ ഉള്ളൂ. വല്ല വിദേശ യാത്ര എങ്ങാനും പോകുമ്പോഴേ അല്ലാതെ ഞാൻ വല്ല ഡ്രസ്സൊക്കെ മേടിക്കാറുള്ളൂ.
ഇപ്പം ഈ ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കായിരുന്നു എന്ന് നമുക്ക് തോന്നുമല്ലോ.
ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു പങ്ക് കൊടുക്കണം. അത് ഇല്ലെങ്കിൽ ഇല്ലേ എന്നാലും പൊക്കറ്റ് തപ്പി നോക്കി ഉള്ളത് കൊടുക്കും.
അല്ല, പോക്കറ്റിലല്ല, അക്കൗണ്ടിലേക്ക് നമുക്ക് നോക്കാം.
അക്കൗണ്ടിലൊന്നും നോക്കാൻ അവിടെയൊന്നും ഇല്ലെന്ന്. അക്കൗണ്ടിലേ ഒന്നുമില്ല. അതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ശമ്പളം കിട്ടിയെന്നാലുണ്ടെങ്കിൽ വീട്ടിൽ അതിൻ്റെ ഒരു പങ്ക് കൊടുക്കും. ബാക്കി കൊണ്ടു നടന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ സാപ്പാട് മേടിച്ച് കൊടുക്കും. ഞങ്ങൾ 3-4 പേരൊക്കെ കാണും.
ഈ കൃഷി, പണ്ടത്തെ കൃഷി എന്നതൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിരുന്ന സാറായിരുന്നു കുടുംബത്തിൽ.
അതെ അതെ.
അമ്മയൊപ്പം നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ ഒരു സ്നേഹ കൂടുതലുണ്ടായിരുന്നിരിക്കും.
അതെ.
ആ സമയത്ത് എങ്ങനെയായിരുന്നു ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്നൊരു മനസ്സൊക്കെ ഉണ്ടാവണം?
പിന്നെ വേണ്ട, ഞാൻ മൂത്തവനല്ലേ. ആ മൂത്തവൻ എന്ന നിലയിൽ എൻ്റെ സഹോദരങ്ങൾ വളർന്നു വരണം, അവർ മിടുക്കരാകണം, കുടുംബത്തിൻ്റെ ഭദ്രത ഉണ്ടാവണം, അച്ഛനും അമ്മയ്ക്കും ആശ്വാസം പകരണം. ഇതെല്ലാം എൻ്റെ ബാധ്യതയാണ്. ഞാൻ അതെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യും. ഇപ്പം നിങ്ങൾ നാളെ വന്ന് കണ്ട് അപ്പോഴേ എനിക്ക് വീട്ടിൽ വിഷമമാണ്, ഭക്ഷണം അരി മേടിക്കാൻ കാശില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പോക്കറ്റിലുള്ള എൻ്റെ ഒരു പങ്ക് തന്നില്ലെങ്കിൽ എനിക്ക് തീരെ വിഷമാകും. ഇല്ല, ഞാൻ എവിടെയെങ്കിലും ഉണ്ടാക്കിയെല്ലാം തരണമെന്നുള്ള മനോഭാവമാണ് എനിക്കുള്ളത്.
മനസ്സമാധാനം ഉണ്ടാവില്ല.
അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടവും. അതുകൊണ്ട് എൻ്റെ ബാങ്ക് ബാലൻസോ കുന്തോ കുടച്ചക്രോ, ഞാൻ മന്ത്രിയായിരുന്നു, എനിക്കൊരു കുന്തവുമില്ല. പിന്നെ പെൻഷൻ കിട്ടും, MLA ഒക്കെ ആയതുകൊണ്ട്. ഇപ്പം കിട്ടും, ശമ്പളം കിട്ടും. ശമ്പളം കിട്ടി അതെല്ലാം ചിലവായി പോകുന്നു. ഞാൻ എൻ്റെ കൂടെ 3-4 പേരുണ്ട്, ഡ്രൈവർ, ഗൺമാൻ, ഞാൻ, ചിലപ്പം വേറെ ആരെങ്കിലും. ഭക്ഷണം കഴിക്കാൻ കയറിയാൽ ഞാൻ കാശ് കൊടുക്കും. അതാ. പിന്നെ പാർട്ടി സഖാക്കൾ ഇടുക്കിയിലാണെങ്കിൽ അവർ പൈസ കൊടുത്തുള്ളൂ, അവർക്ക് എന്നെ അറിയാമല്ലോ. അതുകൊണ്ട് ജില്ലാ സെക്രട്ടറി ആണെങ്കിലും ആരാണേലും. അത് നമ്മളിങ്ങനെയാണ്. ഇപ്പം നിയമസഭ കൂടാൻ പോയാൽ അവിടെ എൻ്റെ കൂടെയുള്ള PA ഉണ്ട്, അഡീഷണൽ PA കാണും, ഗൺമാനുണ്ട്, ഞാനുണ്ട്, 4 പേര് 5 പേര് കണിശമായും കാണും. അവർക്കൊക്കെ ഭക്ഷണമൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും, എൻ്റെ കയ്യിൽ ഉള്ള കാശ് മുടക്കി. അതാണ്.